ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ യഥാർത്ഥ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നില്ലെങ്കിൽ പ്രക്ഷോഭം ശക്തമാക്കുമെന്ന് KPCC president K Sudhakaran. മുഖം നോക്കിയും കൊടിയുടെ നിറം നോക്കിയും കേസെടുക്കുന്ന പ്രവണതയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്നതെന്നും സുധാകരൻ പറഞ്ഞു. കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കളക്ടറേറ്റ് മുന്നിൽ നടന്ന ജനകീയ പ്രതിഷേധ കൂട്ടായ്മ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റിപ്പോർട്ട് കിട്ടിയ ഉടൻ സർക്കാർ സിപിഎമ്മിനെ എങ്ങനെ ബാധിക്കുമെന്ന പരിശോധനയാണ് നടത്തിയതെന്ന് സുധാകരൻ പറഞ്ഞു.
അവസാനം നിർബന്ധം സഹിക്കവയ്യാതായപ്പോഴാണ് ഇപ്പോഴാ റിപ്പോർട്ട് പിന്നെ പ്രസിദ്ധീകരിക്കാൻ ഈ ഗവൺമെന്റ് മുൻകൈയെടുത്തത്. എന്താണ് അതിനകത്ത് നിറഞ്ഞു നിൽക്കുന്നതിലേറെയും സിപിഎമ്മിന്റെ ആളുകളാണ്. ഈ കുറ്റവാളികളിൽ ഏറെയും സിപിഎം സഖാക്കളാണ്. ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്ന ഒരാൾ കെപിസി മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്നു, നമ്മുടെ കണ്ണൂക്കാരൻ. അദ്ദേഹവും അങ്ങനെ ഒരു കേസിലെ പ്രതിയാണ്. അദ്ദേഹം അടക്കം ഈ രാജ്യത്ത് നീണാൾ വാഴുകയാണ്. ഒരു നടപടി ഉണ്ടായിട്ടില്ല. പരാതി പോയി, പരാതി പോയെങ്കിലും ഒരു അന്വേഷണം ഉണ്ടായിട്ടില്ല. ആ അന്വേഷണം ഉണ്ടാകാതിരിക്കുന്നത് രാഷ്ട്രീയം നോക്കിയാണ്, രാഷ്ട്രീയത്തിന്റെ നിറം നോക്കിയാണ്, കൊടി നോക്കിയാണ്, കൊടിയുടെ നിറം നോക്കിയാണ് ഒരു ഗവൺമെന്റ് നീതി നിർവഹണം നടത്തുന്നത് എന്ന് പറഞ്ഞാൽ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ അത്തരമൊരു സർക്കാരിനെ ഭരിക്കാൻ അനുവദിക്കാമോ എന്ന് കേരളത്തിലെ ജനങ്ങൾ ആലോചിക്കണം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അന്വേഷണം പ്രഖ്യാപിക്കുക, കുറ്റക്കാർക്കെതിരെ കേസെടുക്കുക, സർക്കാരിന്റെ സ്ത്രീവിരുദ്ധ നടപടികൾ അവസാനിപ്പിക്കുക, ആരോപണങ്ങളിൽ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിന്റെ പങ്ക് അന്വേഷിക്കുക, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കോൺഗ്രസ് സംസ്ഥാന തലത്തിൽ നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനകീയ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. കൂട്ടായ്മയിൽ DCC president advocate Martin George അധ്യക്ഷനായി. K Jayanth, P T Mathew, V A Narayanan, Sony Sebastian, T O Mohanan, K C Ganesan എന്നിവർ സംസാരിച്ചു. V V Purushothaman, Shama Muhammad, K C Muhammad Faisal, Sudeep James, V P Abdul Rasheed, M P Unnikrishnan, Suresh Babu Elayavoor, Rajani Ramanand, Kattampally Ramendran, Rajith Narath, Rahul Kayakkal തുടങ്ങിയവർ കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകി. Gramika news, Kannur.